ഇത് Mass Motors ഇതാണ്. Honda Activa sixty വണ്ടി നമ്മൾ വർക്കിന് കയറ്റിയിട്ടുണ്ട്. മെയിനായിട്ട് നമുക്ക് general service, water service, pollution test ചെയ്യുക, എൻജിൻ ഓയിൽ മാറ്റാം, സ്പീഡോമീറ്റർ ചെക്കപ്പ് പറഞ്ഞിട്ടുണ്ട്. മീറ്റർ കംപ്ലൈൻ്റ് ആണ് ഓൾറെഡി. പിന്നെ അതേപോലെ സീറ്റ് ലോക്ക് ചെക്ക് ചെയ്യുക, ഓൾറൗണ്ട് ഗാർഡിൻ്റെ ഓൾറൗണ്ട് ഗാർഡ് ചെക്കപ്പ് പറഞ്ഞത്. അതായത് ഇവിടെ പൊട്ടിപ്പോയേക്കാണ്, സ്റ്റീൽ ഗാർഡാണ്. നമ്മൾ സെപ്പറേറ്റ് ഒരു ക്ലാമ്പ് ഇട്ട് സെറ്റ് ചെയ്യാം. അപ്പോൾ പിന്നെ വലിയ കാര്യമില്ലാണ്ട് പോകാത്ത രീതിയിലേക്ക് സെറ്റാക്കി എടുക്കാം. വെൽഡ് ചെയ്യാൻ നോക്കിക്കഴിഞ്ഞാൽ ഒന്നാമത് വൃത്തികേടാവും, തന്നെയല്ല നമുക്കത് വെൽഡ് ചെയ്താലും നിൽക്കില്ല. സ്റ്റീലായതുകൊണ്ട് തന്നെ നല്ല ഹാർഡാണ് കേട്ടോ. അപ്പോൾ നമ്മളതിൻ്റെ ബാക്കിലത്തെ ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്ത് വരുന്നുണ്ട്. ബ്രേക്ക് ലൈനർ നമ്മൾ ക്ലീൻ ചെയ്യാൻ വേണ്ടി അയച്ചാണ്. ഇതുമ്പോൾ കിടക്കണത് ഡ്യൂപ്ലിക്കേറ്റ് ലൈനറാണ് ബാക്കിൽ കിടക്കണത് കേട്ടോ. ഇത് കിടന്ന് ഓടിക്കഴിഞ്ഞാൽ മിക്കവാറും നമ്മുടെ ഹബ്ബ് കംപ്ലൈൻറ്റ് വരും. മാറ്റിയിടണമാണ് ഏറ്റവും സേഫ്. പിന്നെ അതേപോലെ തന്നെ ബാക്കിലത്തെ ബ്രേക്കിൻ്റെ ക്യാമൊക്കെ ടൈറ്റായി തുടങ്ങിയിട്ടുണ്ട്. അത് നമ്മളൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിടുന്നുണ്ട്. അതേപോലെ ബാക്ക് വീൽ പിടിപ്പിക്കുന്ന ഷാഫ്റ്റാണത്. അതിൻ്റെ ബെയറിംഗ് ഒക്കെ ചെക്ക് ചെയ്തു, നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. ബാക്ക് ടയറിൻ്റെ കണ്ടീഷൻ നോക്കി, ടയർ കുറച്ചും കൂടി ഉപയോഗിക്കാനുണ്ട് കേട്ടോ. ഹബിന് നിലവിലിപ്പോൾ കംപ്ലൈൻറ്റ് വന്നിട്ടില്ല. അപ്പോൾ കൈയോടെ തന്നെ അത് ക്ലീൻ ചെയ്തിട്ട് ബ്രേക്ക് ലൈനർ മാറ്റിയിടുന്നതാണ് ഏറ്റവും സേഫ് കേട്ടോ. ഒറിജിനൽ പാർട്സുകൾ ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ താൽക്കാലിക ലാഭം മാത്രമേ ഉള്ളത്. കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പറഞ്ഞ പോലെ ആ സാധനങ്ങളൊക്കെ മാറ്റേണ്ടതായിട്ട് വരും. പിന്നെ അതേപോലെ എയർ ഫിൽട്ടർ നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽട്ടർ അത്യാവശ്യം കുറച്ച് പൊടിയൊക്കെ ഉണ്ട്. കമ്പനി ഫിൽറ്റർ കിടക്കണം, ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽറ്ററാണ്. തൽക്കാലം നമുക്ക് എയർ അടിച്ച് ക്ലീനാക്കി റീസെറ്റാക്കി എടുക്കാം. അത് ഒന്ന് ക്ലീൻ അടുത്ത സർവീസിൽ നമുക്ക് എന്തെങ്കിലും എയർ ഫിൽറ്ററും പ്ലഗും കൂടി അടുത്ത സർവീസിൽ മാറ്റിയിടാനായിട്ട് നോക്കാം. പിന്നെ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. ക്ലച്ചിൽ പറയത്തക്ക ലീക്കേജ് കാര്യങ്ങളൊന്നുമില്ല. ക്ലച്ചിൻ്റെ ഉള്ളിൽ അത്യാവശ്യം പൊടി കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്ന എയർ അടിച്ച് ക്ലീനാക്കി എടുക്കണം. അതേപോലെ തന്നെ കിക്കറിൻ്റെ വീലൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിട്ടുണ്ട്. Variator body, boss drive roller കാര്യങ്ങൾ നമ്മൾ ചെക്ക് ചെയ്തു, നിലവിൽ ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഇല്ല. ക്ലച്ച് യൂണിറ്റും വർക്കിങ്ങൊക്കെ ഓക്കെയാണ് കേട്ടോ. അപ്പോൾ ക്ലച്ചിനകത്ത് നമുക്കങ്ങനെ പറയത്തക്ക കാര്യമായിട്ടുള്ള പ്രോബ്ലം ഒന്നും ക്ലച്ചിൻ്റെ ഭാഗത്തില്ല. ഈ പീ സെറ്റ് സ്ലൈഡ് വേണമെങ്കിൽ ഒന്ന് മാറ്റിയിടാം, കാരണം ഈ ഭാഗം നല്ല രീതിയിൽ സ്റ്റെപ്പ് പോലെ അടി കൊണ്ടിട്ടുണ്ട്. അപ്പോൾ അത് മാറ്റിയിടണം നല്ലത്. കാരണം അതല്ലെങ്കിൽ പൊട്ടിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ വീല് ഡാമേജ് വരും. അത് എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു നൂറ് രൂപ താഴെ, ഒരു എഴു എഴുപത്തിയഞ്ച് എൺപത് അങ്ങനെ കണ്ട റേറ്റ് തന്നെ. അപ്പോൾ അത് കൂട്ടത്തിൽ കൂടെ മാറ്റി കളയാം കേട്ടോ. പിന്നെ എൻജിൻ ഓയിൽ മാറ്റുന്നുണ്ട്. ബെൽറ്റിൻ്റെ കണ്ടീഷൻ നമ്മൾ നോക്കി. ബെൽറ്റ് കമ്പനി വണ്ടി വന്നപ്പോൾ ഉള്ള ബെൽറ്റാണ്. ഇത് നല്ലോണം ലൈഫ് കിട്ടുന്ന മോഡൽ ബെൽറ്റാണ് നമ്മൾ കിടക്കുന്നത്. പരമാവധി ഓടിയിട്ട് മാറ്റിയാൽ മതി കേട്ടോ. അപ്പോൾ നിലവിലൊരു കുഴപ്പമില്ല, ധൈര്യമായിട്ട് ഓടിക്കുക. പിന്നെ നമുക്ക് എൻജിൻ ഹെഡിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഇവിടെ ഗ്യാസ്കറ്റ് ലീക്ക് ആയിട്ടുണ്ട്. ഓയിലൂടെ പുറത്തേക്ക് വന്നു തുടങ്ങി ഈ സൈഡിൽ കേട്ടോ. അപ്പോൾ ഈ കവറിൻ്റെ ഉള്ളിലുള്ള റബ്ബർ ഗ്യാസ്കറ്റാണ്. അപ്പോൾ അഴിക്കുമ്പോൾ ആ റബ്ബർ ഗ്യാസ്കറ്റ് മാറ്റണം. ഈ രണ്ട് ബോൾട്ടിൻ്റെ ഉള്ളിൽ ഓർഡർ റബ്ബർ വരുന്നുണ്ട് ഓയിൽ സീൽ പോലെ. അതും കൂടി മാറ്റിയിട്ട് വേണം നമുക്ക് റീസെറ്റ് ചെയ്യാൻ കേട്ടോ. പിന്നെ ബാറ്ററി നമ്മളൊന്ന് ചെക്ക് ചെയ്ത് വിടണുണ്ട്. ബാറ്ററി ആമറോണിൻ്റെ ബാറ്ററിയാണ് ഇരിക്കണേ. പന്ത്രണ്ട് വോൾട്ട് പന്ത്രണ്ട് വോൾട്ട് ബാറ്ററി ഇരിക്കണം കേട്ടോ, നാലാമ്പീറിൻ്റെ. ഞാനതിൻ്റെ വോൾട്ടൊക്കെ നോക്കി, പതിമൂന്ന് വോൾട്ടൊക്കെ കാണിക്കുന്നുണ്ട്. ലോഡിലേക്ക് കൊടുക്കുമ്പോഴും ഏകദേശം ഒമ്പത് വോൾട്ടിലേക്ക് വരുന്നുണ്ട്. നല്ല വേറെ പ്രോബ്ലം ഒന്നുമില്ല. പിന്നെ നമുക്കതിൻ്റെ പ്ലഗിൻ്റെ കേസ് കൂടി ഉണ്ട്. പ്ലഗും കൂടി കൂടുതൽ കിടന്ന് ക്ലീൻ ചെയ്തിടുന്നുണ്ട്. ഈ ഈ എയർ ഫിൽറ്ററും പ്ലഗും കൂടിയാണ് നമുക്ക് മാറ്റേണ്ടി വരുന്നത്. അത് അടുത്ത സർവീസിൽ നമുക്ക് മാറ്റിയിടണം കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഏറെക്കുറെ അത്യാവശ്യം കുറച്ച് പൊടി കൂടുതലുണ്ട് എയർ ഫിൽറ്ററിൽ. അത് അടുത്ത സർവീസിൽ മാറ്റിയാൽ മതി. മാറ്റുമ്പോൾ രണ്ടും കൂടി ഒരുമിച്ച് മാറ്റണം. പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് സ്പീഡോമീറ്ററിൻ്റെ കംപ്ലൈൻ്റ് ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓൾറെഡി അതിൻ്റെ മെക്കാനിസം കംപ്ലൈൻറ്റാണ്, മീറ്റർ അസംബ്ലി സെറ്റ് കംപ്ലൈൻ്റ് ആണ്. അത് നമുക്ക് ഓൾറെഡി സ്റ്റോക്കിലുണ്ടാവില്ല. ബുക്ക് ചെയ്ത് വരുത്തിയാലാണ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റ ഐറ്റം കിട്ടുള്ളൂ. അപ്പോൾ അതൊന്ന് ബുക്ക് ചെയ്തിടാം, അതിന് ശേഷം നമുക്ക് മീറ്ററിൻ്റെ റെഡിയാക്കാൻ പറ്റുള്ളൂ. പിന്നെ ഫ്രണ്ട് ബ്രേക്ക് നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യാനുണ്ട്. ബ്രേക്ക് ലൈനർ നമുക്ക് ഉപയോഗിക്കാനുണ്ട്. ഈ ഒരു സർവീസ് കൂടി കിട്ടും ഫ്രണ്ടിൽ കേട്ടോ. ബ്രേക്കിൻ്റെ കേബിളുകൾ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഫ്രണ്ട് അഴിച്ചിട്ട് ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി, വേറെ പ്രോബ്ലമൊന്നുമില്ല. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ആക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. അപ്പോൾ വർക്ക് ഒരല്പം ലേറ്റായിട്ടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏകദേശം ഒരു ആറര ഏഴ് മണിയൊക്കെ ആകുമ്പോഴത്തേക്കാണ് കംപ്ലീറ്റ് ആവുള്ളൂ. വാട്ടർ സർവീസ് കൂടെ അടക്കം ഉള്ളത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഡീറ്റെയിൽസ് ഞാൻ വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. എന്തായാലും വർക്ക് കംപ്ലീറ്റ് ആക്കി ഇവിടുന്ന് കോൺടാക്ട് ചെയ്യാം, എന്നിട്ട് വന്നാൽ മതി. ഓക്കെ.